ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇനി എന്ത് ചെയ്യും എന്ന് ചിന്തിച്ച് പകച്ചുപോയ നിമിഷങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടില്ലേ? മനുഷ്യന്റെ എല്ലാ വാതിലുകളും കൊട്ടിയടയ്ക്കപ്പെടുന്ന നിമിഷങ്ങൾ, ഡോക്ടർമാർ കൈവിട്ട രോഗങ്ങൾ, നികത്താൻ കഴിയാത്ത കടബാധ്യതകൾ, പരിഹാരമില്ലാത്ത കുടുംബ വഴക്കുകൾ, ഇങ്ങനെ തകർന്നു നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ വിശുദ്ധ പാദ്രെ പിയോയുടെ അടുക്കൽ വരുമായിരുന്നു. അവർ കരഞ്ഞുകൊണ്ട് ചോദിക്കും, പിതാവേ, ഞങ്ങൾക്കൊരത്ഭുതം വേണം, ദൈവം ഞങ്ങളെ കേൾക്കുന്നില്ലേ? ആ സമയത്തൊക്കെ പാദ്രെ പിയോ അവരോട് പറയുമായിരുന്നു, കരയരുത്, എനിക്ക് ഒരു രഹസ്യമുണ്ട്. ഈശോയ്ക്ക് ഒരിക്കലും ഇല്ല എന്ന് പറയാൻ കഴിയാത്ത ഒരു പ്രാർത്ഥന എന്റെ കയ്യിലുണ്ട്. അദ്ദേഹം പറയും, ഈശോ വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ അവിടുത്തെ ഓർമ്മിപ്പിച്ചാൽ മതി. അവിടുന്ന് വിശ്വസ്തനാണ്, അവിടുന്ന് അത് നിറവേറ്റുക തന്നെ ചെയ്യും. ഇന്ന് പാദ്രെ പിയോ തന്റെ ജീവിതകാലം മുഴുവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആയിരക്കണക്കിന് അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആ അത്ഭുത നൊവേന നമ്മൾ ഒരുമിച്ച് ചൊല്ലാൻ പോവുകയാണ്. ഇതൊരു സാധാരണ വീഡിയോ അല്ല, ഇതൊരു പ്രാർത്ഥനാ സമയമാണ്. അടുത്ത പതിനഞ്ച് മിനിറ്റ് നിങ്ങളുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കി ഇരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എങ്കിൽ നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഈ അത്ഭുതത്തിനായി തയ്യാറാണെങ്കിൽ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് ടൈപ്പ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥന ഇത്ര ശക്തമായത്? ഇത് മനുഷ്യനുണ്ടാക്കിയ വാക്കുകളല്ല, ഇത് സാക്ഷാൽ ഈശോ തന്നെ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് വെളിപ്പെടുത്തി കൊടുത്തതാണ്. ഈശോ പറഞ്ഞു, എന്റെ തിരുഹൃദയത്തോട് വിശ്വാസത്തോടെ ചോദിക്കുന്നതൊന്നും ഞാൻ നിരസിക്കുകയില്ല. പാദ്രെ പിയോയ്ക്ക് ഈ വാഗ്ദാനത്തിൽ നൂറ് ശതമാനം വിശ്വാസമായിരുന്നു. ആരെങ്കിലും ഒരു പ്രാർത്ഥനാ സഹായം ചോദിച്ചാൽ അദ്ദേഹം ഉടൻ തന്നെ ഈ നൊവേന ചൊല്ലും. നിങ്ങളുടെ ആവശ്യം എത്ര വലുതുമാകട്ടെ, അത് ക്യാൻസർ പോലെ മാറാത്ത രോഗമാകാം, വർഷങ്ങളായുള്ള സന്താന ഭാഗ്യമില്ലായ്മയാകാം, ജോലിയില്ലായ്മയാകാം. ഓർക്കുക, നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ വലുതാണ് ഈശോയുടെ വാഗ്ദാനങ്ങൾ. ഇന്ന് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ മൂന്ന് ഘട്ടങ്ങളിലായി ഈശോയുടെ മൂന്ന് വാഗ്ദാനങ്ങളെ നമ്മൾ ഓർമ്മിപ്പിക്കും. ഓരോ ഘട്ടത്തിലും നിങ്ങളുടെ ആവശ്യം ഈശോയുടെ കാൽക്കൽ വെക്കാൻ ഞാൻ സമയം തരും. നമുക്കൊരുങ്ങാം. കണ്ണുകൾ അടയ്ക്കുക, നിങ്ങളുടെ ഹൃദയം ശാന്തമാക്കുക. പാദ്രെ പിയോ ഇപ്പോൾ നിങ്ങളുടെ അരികിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായി സങ്കല്പിക്കുക. ഒന്നാം ഘട്ടം, ചോദിക്കുവിൻ ലഭിക്കും. ആദ്യമായി ഈശോയുടെ വചനം നമുക്കോർക്കാം. മത്തായി ഏഴ് ഏഴിൽ അവിടുന്ന് പറഞ്ഞു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഇതൊരു വെറും വാക്കല്ല, രാജാവായ ദൈവത്തിന്റെ വാഗ്ദാനമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.
ഓ എന്റെ ഈശോയെ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്ന് അങ്ങയുടെ തിരുവായ കൊണ്ട് അങ്ങ് അരുളി ചെയ്തല്ലോ. ഈശോയെ, അങ്ങയുടെ ഈ വാഗ്ദാനത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് പാദ്രെ പിയോയുടെ മധ്യസ്ഥതയിലൂടെ ഞാൻ അങ്ങയുടെ തിരുമുൻപിൽ വരുന്നു. ഇതാ ഞാൻ അങ്ങയുടെ കരുണയുടെ വാതിൽക്കൽ മുട്ടുന്നു. ഞാൻ അങ്ങയുടെ അത്ഭുതത്തെ അന്വേഷിക്കുന്നു. ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം നിങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം ഈശോയോട് പറയുക. സാമ്പത്തിക ബാധ്യതയാണോ? രോഗമാണോ? മക്കളുടെ കാര്യമാണോ? മടി കൂടാതെ പറയുക, അവിടുന്ന് കേൾക്കുന്നുണ്ട്. ഈശോയെ, എൻ്റെ ഈ ആവശ്യം സാധിച്ചു തരണമേ. ഇത് എൻ്റെ യോഗ്യത കൊണ്ടല്ല, അങ്ങയുടെ വാഗ്ദാനത്തിലുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. സുഭാഷിതങ്ങൾ എട്ട് പതിനേഴിൽ അങ്ങ് പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു, ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞാൻ എൻ്റെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നു. ഇവിടെ നമുക്കൊരുമിച്ച് ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. രണ്ടാം ഘട്ടം, എന്റെ നാമത്തിൽ ചോദിക്കുന്നതെന്തും. രണ്ടാമതായി ഈശോ നമുക്ക് നൽകിയ അധികാരത്തെക്കുറിച്ച് ഓർക്കാം. യോഹന്നാൻ പതിനാറ് ഇരുപത്തിമൂന്നിൽ അവിടുന്ന് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് എന്ത് ചോദിച്ചാലും അവൻ നിങ്ങൾക്ക് നൽകും. യേശുവിന്റെ നാമത്തിന് ശക്തിയുണ്ട്. ആ നാമത്തിൽ ചോദിക്കുന്നത് പിതാവിന് നിരസിക്കാൻ കഴിയില്ല. ഓ എന്റെ ഈശോയെ, നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് എന്ത് ചോദിച്ചാലും അവൻ നിങ്ങൾക്ക് നൽകുമെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങയുടെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ സ്വർഗസ്ഥനായ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്നു. പാദ്രെ പിയോയുടെ കണ്ണുനീരിനെയും ത്യാഗത്തെയും പഞ്ചക്ഷതങ്ങളെയും ഓർത്ത് എന്റെ ഈ ആവശ്യം നിറവേറ്റി തരണമേ. ആവശ്യം ഒന്നുകൂടി ഓർക്കുക. ഇത്തവണ കൂടുതൽ വിശ്വാസത്തോടെ അത് ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് പറയുക.
പിതാവേ, അങ്ങയുടെ പ്രിയപുത്രന്റെ നാമത്തിലാണ് ഞാനിത് ചോദിക്കുന്നത്. ആകാശവും ഭൂമിയും മാറിപ്പോയാലും അങ്ങയുടെ വചനങ്ങൾ മാറിപ്പോകില്ലല്ലോ. ആ വചനമാണ് എൻ്റെ ബലം. ഫിലിപ്പിയർ നാല് പത്തൊമ്പത് പറയുന്നു, എൻ്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഞാൻ അത് വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. മൂന്നാം ഘട്ടം, മാറാത്ത വചനം. അവസാനമായി ഈശോയുടെ വചനത്തിന്റെ നിത്യതയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായി ഇരുപത്തിനാല് മുപ്പത്തിയഞ്ചിൽ അവിടുന്ന് പറഞ്ഞു, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ലോകം മുഴുവൻ എതിർത്താലും ഈശോ പറഞ്ഞ വാക്ക് മാറില്ല. ഓ എൻ്റെ ഈശോയെ, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല എന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങയുടെ മാറാത്ത വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന കരുണയ്ക്കായി ഞാൻ ദാഹിക്കുന്നു. ഈശോയെ, ദരിദ്രരോടും പീഡിതരോടും അനുകമ്പ തോന്നാതിരിക്കാൻ കഴിയാത്ത അങ്ങയുടെ തിരുഹൃദയമേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ. വിശുദ്ധ ഔസേപ്പിന്റെയും പാദ്രെ പിയോയുടെയും മാധ്യസ്ഥതയാൽ എന്റെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട് ഓർക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനസ്സുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. അങ്ങ് എൻ്റെ അരികിലുണ്ടെന്ന് ഞാൻ അറിയുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ പാദ്രെ പിയോ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ ചൊല്ലിത്തീർത്തത് വെറുമൊരു പ്രാർത്ഥനയല്ല. പാദ്രെ പിയോ തന്റെ ജീവിതകാലം മുഴുവൻ മുറുകെ പിടിച്ച സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കുന്ന താക്കോലാണ്. നിങ്ങൾക്കുള്ള വെല്ലുവിളി ഇതാണ്. ഇനി ഒൻപത് ദിവസം മുടങ്ങാതെ ഒരേ സമയത്ത് പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. പാദ്രെ പിയോ ചെയ്തതുപോലെ ഈശോയുടെ വാഗ്ദാനങ്ങളിൽ പിടിച്ച് ചോദിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ തുറക്കുന്നത്, രോഗങ്ങൾ മാറുന്നത്, തടസ്സങ്ങൾ നീങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് രോഗികളായും കഷ്ടപ്പെടുന്നവരായും ഇരിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. ഈശോയുടെ തിരുഹൃദയത്തിൽ വിശ്വസിക്കുന്നവർ, ഈ നൊവേന ചൊല്ലാൻ തീരുമാനിക്കുന്നവർ കമന്റ് ബോക്സിൽ ആമേൻ എന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അത്ഭുതം വഴിയിലാണ്. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.